P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ ഷെൽട്ടർ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ നൽകി. നാഷണൽ സർവീസ് സ്കീം മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ സ്നേഹോപഹാരമായി നിലമ്പൂർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ നൽകി. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗം കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതുമായി ബന്ധപ്പെട്ട ആശാകിരൺ, തെളിമ എന്നീ പദ്ധതികൾ പ്രകാരമാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ നൽകിയത്.
ഇന്ന് നമുക്ക് ഏറ്റവും ഒരു സന്തോഷമുള്ള ദിവസമാണ്, അല്ലേ? നിങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഇനി മുതൽ ഈ സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകും. അതുപോലെ ബി പി സാറൊക്കെ പറഞ്ഞ പോലെ ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്കിത് ഏഹ്, ഉപയോഗപ്പെടുത്തണം. എങ്കിൽ ഇനി ഇനിയും ഒരുപാട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സാറൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അത്തരത്തിൽ ഈ സാധനങ്ങളിവിടെ സ്പോർട്സ് ഉപകരണങ്ങളും കുട്ടികൾക്കായി ആവശ്യമുള്ള വസ്തുക്കൾ എത്തിച്ചു തന്ന രാജേഷ് സാറിനും എൻ എസ് എസിൻ്റെ എല്ലാ കുട്ടികൾക്കും ഹോസ്റ്റലിൻ്റെ പേരിലും നമ്മുടെ ബി ആർ സിയുടെ പേരിലും എല്ലാവരുടെയും സ്നേഹവും നന്ദിയും അറിയിക്കും.
അത്ലറ്റിക്സ്, ഗെയിംസ് ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഷെൽട്ടർ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് N S S Edakkara cluster convener V V Rajesh കളി ഉപകരണങ്ങൾ കൈമാറി. നിലമ്പൂർ B P C Manoj Kumar, B R C trainer Ramya T P, hostel warden Prashant Kumar, Sangeeth Sharattil എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.